എല്ലാ മച്ചാന്മാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. മച്ചാന്മാരെ, ഇന്നും പതിവ് നമ്മളെ സൗദി അറേബ്യൻ ഫിഷിംഗ് ആണ്. ഞാൻ സ്പോട്ട് ഇപ്പോൾ പറയുന്നില്ല കേട്ടോ, കാരണം ഇവിടെ നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ സ്പോട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സ്പോട്ട് കൃത്യമായിട്ട് പറയാത്തത്. നല്ല മീൻ എവിടെ നിന്ന് കിട്ടണോ ആ സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കടൽ കാഴ്ചയിലേക്ക് പോയാലോ? ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ വിനോദണ്ണനും ജോസ്മോനും അജയണ്ണനും ബിജിമോനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ പോവാം. അടിപൊളി ക്ലൈമറ്റാണ്, നല്ല കുഴഞ്ഞ മഞ്ഞും മങ്ങിയ സൂര്യനും കൊറോണ കയറി കിടക്കുന്ന കടലും. നമ്മളിവിടുന്ന് പതുക്കെ സ്ഥലം കാലിയാക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് വന്നപ്പോൾ നമുക്ക് വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു സുഹൃത്തിനെ കിട്ടി. ആരോ ഉപേക്ഷിച്ചിട്ട് പോയ സുഹൃത്ത്. അങ്ങനെ നമ്മളെ വണ്ടിയിൽ കൂടെ കയറ്റി നമ്മൾ അഭയം പ്രാപിക്കാൻ പോണേ, ഛേ കൊണ്ടുപോവേണം. രാവിലെ മീൻ പിടിക്കാൻ വന്നപ്പോൾ മീൻ കിട്ടിയില്ലെങ്കിൽ എന്താ, ദേ രാവിലെ നല്ല പൊറോട്ടയും ആ പൂരിയും, ഇതെന്തൊരു കറിയണ്ണാ,
പൊറോട്ട പൂരി, കിഴങ്ങ് കറി. കിഴങ്ങ് കറി.
ബാജി കറി, കിഴങ്ങ് കറി.
ആ ബാജി കറിയും, അതായത് വിനോദണ്ണൻ കറി
അവൻ കഴിക്കണം. അവൻ
ആ ആ അവൻ കൊടുക്കാം.
ഒക്കെ ആയിട്ട് രാവിലെ വേറെ വൈബാണ് കേട്ടോ. അതിശയിപ്പിക്കുന്ന കാറ്റ്, രസമുള്ള രസകരമായിട്ടുള്ള സൗണ്ട്, ഇങ്ങേരെ ഒരു അലർച്ച, കടല്.
വാ വിപിനെ, വാ വാ. എടാ ഇങ്ങോട്ട് വാടാ, തിന്നടാ.
അണ്ണ മിണ്ടായിരിക്കണം, ഞാൻ ഇത്തിരി ഇത് എടുത്തോട്ട്. ആ ഉണ്ട്. ഇതാണ് സ്പോൺസർ അന്നം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. തുടങ്ങുകയാണ്. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചേ? ഏത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചേ?
ഇതൊക്കെ അടിപൊളി ഹോട്ടൽ.
ഫിഷ് മാർക്കറ്റാണ്.
ആ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ നമ്മളെ മച്ചന്താ പൊറോട്ടയും കടലക്കറിയും കൊണ്ടുവന്നു. ഇന്ന് നമ്മൾ തകർക്കും എല്ലാം കൂടെ. ഇങ്ങേര് കണ്ട എന്തിനാണ് ഇത്? അണ്ണ നിങ്ങൾക്ക് തന്നെ തിന്നാൻ ആരും എടുത്തിട്ട് പോകില്ല അതിന്ന്.
എടാ വന്ന് കഴിയടാ.
രാവിലെ നമ്മൾ അജയണ്ണൻ രാവിലെ നമ്മൾ അജയണ്ണൻ നല്ലൊരു കിടിലൻ വട്ടനെ പിടിച്ചിട്ടുണ്ട്, വട്ടനെ. അപ്പം നിങ്ങളായിരിക്കും കൊള്ളാണോ? നില്ല തീർന്നില്ല. ആ മച്ചാന്മാരെ, അജയണ്ണ ഒരു രക്ഷയില്ല കേട്ടോ രാവിലെ. ആ കൊള്ളാണോ അജയണ്ണാ? പോയി പോയണ്ണാ. ആ കിട്ടിയല്ല. ഈ ചെറിയ സംഭവം കിടക്കണോണ്ടാണ് കേട്ടോ ഈ കൊത്തല്. മച്ചാന്മാരെ, ആ അത് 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 പിടിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല, എവിടെയോ കയറി തൊടുത്തി.
എന്നെ പറ്റിക്കണോ മച്ചാന്മാരെ? ഈ വിനോദണ്ണൻ്റെ മറവ് കാരണം മീൻ പിടുത്തം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അങ്ങേര് ഒരെണ്ണം പിടിക്കണമില്ല. അജയണ്ണ വീണ്ടും നല്ലൊരു അടിപൊളി മറ്റേ വട്ടനെ പിടിച്ചേട്ടാ. വീണ്ടും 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 അജയണ്ണ ഇങ്ങനെ കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
മറ്റേ അതിനകത്ത് ബക്കറിനകത്ത്
എന്തൊരു വേണം മച്ചാന്മാരെ, നമുക്ക് പിന്നെ ഇവിടെ നിന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മളിനി അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. ഇനി അവിടെ എങ്ങനെയാണ് അവസ്ഥ എന്ന് നോക്കട്ടെ കേട്ടോ.
ഇവിടെ നേരെ പോണോ?
ഞാൻ പിടിച്ചോ, അവിടെ പിടിച്ചോ.
ആ ശരി തന്നെയല്ലേ. ഇങ്ങോട്ട് കാണില്ലേ, ഇളകണില്ലേ? ആ കൊള്ളാം മച്ചാന്മാരെ, ഇതാണ് കൊറോണയുടെ മാമൻ കേട്ടാ.
ഇത് ചേരിയുടെ മാമൻ.
എൻ്റെ മുള്ളു നോക്കടാ, വളഞ്ഞിരിക്കുന്നു.
ഇത് കണ്ടോ?
ആ ചേട്ടനോടെ പിടിക്കാനുണ്ട് കേട്ടാ. പോലെ കണ്ടോ അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ നോക്കിയേ.
മുള്ളിൻ്റെ കളർ നോക്കടാ.
നല്ല സുന്ദരനല്ലേ, ഇത് നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ പേരെന്താണ്?
ഇതാണ് പുന്നാര മീൻ.
പുന്നാര. നമുക്ക് ഈ ഘട്ടങ്ങളിൽ വിളിക്കാൻ പറ്റിയ പേര് തന്നെയാണിത്.
ഓക്കെ,
ഓക്കെ. ആ അടിപൊളിയാണോ അത്? പ്രാച്ചിയാ?
ഉം
ഇത് ഇവിടെ ഉണ്ടോ? കൊള്ളാണോ?
കേട്ടാ
പിന്നെ തന്നെ മാറായിരുന്നേ
കക്കരി കക്കരി.
പ്രാഞ്ചി മുള്ളു തൊണ്ട കുടുങ്ങിയത്.
മച്ചന്മാരെ. ജോസ്മോൻ ഇതേ വീണ്ടും കിട്ടി കേട്ടോ.
നേരത്തെ ഫുൾ അണ്ണാക്കോരെ വിഴുങ്ങിക്കൊണ്ട് കിട്ടിയത്.
ഇതെവിടെയാടേ?
ഇല്ലടാ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചന്ദന പൂഞ്ചിറകിൽ.
പ്രാഞ്ചി നീ പ്രാഞ്ചി
അത്യാവശ്യം ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ.
ദിവസം പ്രാഞ്ചി മറ്റേ തന്നെ.
തീരെ ചെറുതല്ലടാ അത്. അത് തന്നെയല്ലോ.
ആ അത് തന്നെ വീണ്ടും കിട്ടിയിരിക്കുകയാണ്.
അയ്യോ അയ്യോ.
സത്യം പറയാലോ, രാവിലെ മുതൽ ഇപ്പം ഏതാണ്ട് ഒരു പതിനൊന്ന് മണി ആവാറായി കേട്ടോ. നമുക്ക് ഒരു മീൻ കിട്ടി, ചെറുതുകൾ കിട്ടി. എനിക്കും വിനോദണ്ണനും മാത്രം നമ്മളിങ്ങനെ അപമാനിതനായി ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തെന്നറിയോ, ഒരു മീനും കിട്ടിയില്ലായിരുന്നു നമുക്ക്. ഈ പിടിച്ച മുഖമാണ് ബാക്കിൽ നിന്ന് ചിരിക്കുന്നത് കേട്ടോ. കേട്ടാ? ആ ഏയ് അതാണ്. അപ്പം വിനോദണ്ണൻ നിങ്ങളെ കരുത്ത് കളിച്ച് ഇനി എൻ്റെ നിങ്ങൾക്കിനി പറയാല്ലേ എന്നെ കണ്ട അങ്ങനെ തുടങ്ങി.
നിനക്ക് നാണമുണ്ടടാ.
കൊള്ളാടാ. ഇത് മറ്റേ റോക്കറ്റാണല്ലോ.
ആര് പിടിച്ചടാ?
ഈ മണ്ടമാർക്ക്, ഈ മണ്ടമാർക്ക്
ഏ
നീ വലിയവനടാ, ഒന്നുമല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും കിട്ടിയല്ലോ.
അത് മീനല്ലടാ, അത് കുരുങ്ങിയതാടാ, കുരുങ്ങിയതാണ്.
ഒരുങ്ങി വലിച്ചാ വരുവോ?
This is helicopter, Al helicopter.
കുറേ കിട്ടി നോടാ, കുറേ കിട്ടി.
ഏ അതെ, ഇതേ ഉള്ളൂ ഇന്ന്. എന്താണിത്, രസമല്ലേ ഇന്ന്?
എന്താണെന്നറിയത്തില്ല, ഇന്ന് ഇഷ്ടം പോലെ കിട്ടി, ഇഷ്ടം പോലെ.
അതെ, ഈ സാമാനത്തിന് നമ്മൾ വെറുതെ വെറുതെ വിടണോണ്ടാണോ?
ഒരു ഗൂരു രണ്ടരെങ്കിലും പിടിക്കും.
നീ ജീവിക്കണം. പോ, പോയി കൂട്ടുകാരടുത്ത് പറയണം, ഇവിടെ ഇട്ടിരിക്കുന്നത് ചൂണ്ടയാണ്, ഇതിൽ ഞങ്ങളെ വേണ്ട, പിന്നെ ഇനി പിടിക്കല്ലെന്ന് പറയാൻ പറയണം.
ശരി ശരി.
ഓക്കെ?
നമ്മളിവിടെ പിടിക്കുന്നത് നമ്മൾ വായി നോക്കിക്കൊണ്ടിരിക്കുന്നു മീൻ.
അതെ, പോ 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 പോ.
മീനുണ്ടെന്നോ?
അങ്ങോട്ടാ മീനുണ്ടോ അവിടെ? ആവശ്യമില്ലാത്ത മീനും ചാടി
നോക്കിക്കട്ടെ, എന്റെ കങ്കൂസി നോക്കി.
കൊത്തിയാ
കളി കളി.
വിഴുങ്ങൂടെ വിഴുങ്ങൂടെ, കൊത്തി വിഴുങ്ങും, കൊത്തി വിഴുങ്ങും, വിഴുങ്ങട്ടെ വിഴുങ്ങട്ടെ, ലൂസായിക്കോ ലൂസായിക്കോ.
ടാറ്റാ. ഒരു ടാറ്റ പറഞ്ഞിട്ട് പോടേ.
ഈ മീൻ തന്നെ തരും മറ്റേ കിടക്കോ.
കിട്ടി മച്ചന്മാരെ, കിട്ടി. ജോസ് മോന് കിട്ടി. ഹെലികോപ്റ്റർ അല്ലടാ, അല്ലടാ, നല്ലൊരു സാധനം.
അല്ലടേ കൊള്ളാടേ കൊള്ളാടേ കൊള്ളാടേ.
പൊക്കി കാണില്ലടാ, പൊക്കി കാണില്ലേ, അവന്മാരും കാണട്ടെ. അത് എന്തൊരു കറക്റ്റ് ടൈമിങ്ങാ നോക്കടാ.
<laughs>
പൂരിയാ. ആഹാ മച്ചന്മാര്, അടിപൊളി ഒരു സാധനം മീനടിച്ചിട്ടുണ്ട്. എവിടെ? ഓ കൂരി കൂരി. അള്ളാ,
ഇങ്ങോട്ട് നോക്കടാ.
ആ നല്ല കിടില സാധനം.
ആട്ടാ ഭയങ്കര
പിന്നെ അല്ല എൻ്റെ മോനെ,
ആഹാ, വലിയ ചൂണ്ട കിട്ടിയില്ലെങ്കിൽ
പിന്നെ അല്ല. ഇങ്ങോട്ട് കാണിരി, ഇങ്ങോട്ട് തല ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങോട്ട് കാണിരി, അവനെ ഇങ്ങോട്ട് കാണിരി.
നൈസ് നൈസ്.
കണ്ട മച്ചന്മാരെ, ഒരു കിലോ വരൂലേ?
പിന്നെ
ആ
സാമാനം.
ഈ സാധനത്തിനെ കൊണ്ട് ഒരു നിവർത്തിയില്ലല്ലോ. എന്തിനാ പറ്റിക്കണ നിങ്ങള്? മീനല്ലേ? ആ തന്നെ നല്ല മീനെണ്ണ. ആ കൊള്ളാം.
വിനോദണ്ണന്റെ തേരോട്ടം. വിനോദണ്ണ, ഇന്നിത് എത്ര തേണോ?
മൂന്ന്.
രാവിലെ എത്ര മണിക്ക് തുടങ്ങിയത്?